കലോത്സവത്തിന്റെ പാചകപ്പുരയാണിത്. കെ എസ് ടി എ പൊന്നാനി ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പാചകപ്പുര ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ഇവിടെ പാചകം ചെയ്യുന്നത് നമ്മുടെ ജയറാം മാരാത്താണ്. പതിനഞ്ച് വർഷക്കാലമായിട്ട് ഈ രംഗത്ത് സജീവ സാന്നിധ്യമായിട്ടുള്ള ആളാണ്. സ്കൂൾ കലോത്സവത്തിൽ ഇത് എത്രാം തവണയാണ്? ആദ്യമായിട്ടാണോ?
ഈ വർഷം ആദ്യമായിട്ടാണ്.
ഈ വർഷം ആദ്യമായിട്ടാണ്. അപ്പോൾ ആ വിശേഷങ്ങൾ ജയറാം മാരാത്ത് പറയും.
ഒരു ദിവസം ആ, ഏകദേശം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാർ വരെയുള്ള ഭ- ആ, ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്. ഏകദേശം ലാസ്റ്റ് ദിവസം കുറച്ച് ആ, ആളുകൾ കുറയും. ഒരു ആയിരത്തിന് ചോടെയുള്ള ആളുകളെ ഉണ്ടാവുള്ളൂ ലാസ്റ്റ് ദിവസം.
നിങ്ങൾ എത്ര പേരാണ് ഇത് പാചകം ചെയ്യുന്നത്?
ഞങ്ങളിപ്പോ നാല് പേരേ ഉള്ളൂ.
നമ്മുടെ പൊന്നാനി ഉപജില്ല മുപ്പത്തിയാറാമത് കലോത്സവമാണ്. ഈ കലോത്സവത്തിന്റെ പാചകപ്പുര തയ്യാറാക്കിയിരിക്കുന്നത് കെ എസ് ടി എ പൊന്നാനി ഉപജില്ലാ കമ്മിറ്റിയാണ്. ഉപജില്ലാ കമ്മിറ്റി ഏഹ്, നേതൃത്വം നൽകുന്ന ഈ പാചകപ്പുരയിലെ എല്ലാ കാര്യങ്ങളും സജീവമായിട്ട് ഇതിന്റെ ചെയർമാൻ സുനിൽ കാരാട്ടിലുണ്ട്. അതുപോലെ മറ്റംഗങ്ങൾ, ഏഹ്, ഉപജില്ലാ സെക്രട്ടറി സുഹറ സുഹറ ടീച്ചറുണ്ട്. അതുപോലെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അജിത് ലൂക്ക് മാഷുണ്ട്, ബിജു ബിജു ടൂപ്പ് ടീച്ചർ, മറ്റുള്ള എല്ലാ അംഗങ്ങളുണ്ട്. ഏഹ് ഇതിന്റെ പാചകപ്പുര സംബന്ധിച്ചുള്ള വിശേഷങ്ങൾ അജിത് ലൂക്ക് നമ്മോട് സംസാരിക്കും.
ഹായ്, പ്രിയപ്പെട്ടവരെ, മുപ്പത്തി ആറാമത് പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിന്റെ ഭക്ഷണശാലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരുന്ന കുട്ടികൾക്ക് വളരെ രുചികരമായ ഭക്ഷണമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ര- രണ്ട് ദിവസമായി, ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഈ ആ, കലാമേളയിലെ പായസമടങ്ങിയ സദ്യയാണ് കൊടുക്കുന്ന കൊടുക്കുന്നത്. അഞ്ചു ദിവസവും എല്ലാ കുട്ടികൾക്കും പായസമടങ്ങിയ സദ്യ കൊടുക്കണമെന്നതിനാണ് ആഗ്രഹം. നമ്മുടെ നാട്ടുകാരൻ തന്നെയായ ജയറാമാണ് ഈ പാചകപ്പുരയുടെ സാരഥി. ഇന്നലെ രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് ഇവിടെ ഭക്ഷണം കഴിച്ചു പോയത്. ഇന്നും അത്രയധികം കുട്ടികളുണ്ട്. വൈകുന്നേരം കുട്ടികൾക്ക് ചായയും സ്നേഹം കൊടു സ്നാക്കും കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ കമ്മിറ്റിയുടെ ഏഹ്, ചെയർമാൻ സുനിൽ കാരാട്ടലാണ്. അതുപോലെ ഞങ്ങളുടെ ഈ പരിപാടിയുടെ കൺവീനർ സബ് ജില്ലാ സെക്രട്ടറി കൂടിയായ സൂറ ടീച്ചറാണ്. ബാക്കി കാര്യങ്ങൾ സൂറ ടീച്ചർ സംസാരിക്കും.
രണ്ട് ദിവസമായിട്ട് നമ്മളുടെ പാചകപ്പുര വളരെ സജീവമാണ്. കെ എസ് സി എന്ന് പറയുന്ന അധ്യാപക സംഘടനയാണ് ഈ ഒരു ഭക്ഷണത്തിന്റെ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ്, കുട്ടികളും രക്ഷിതാക്കളൊക്കെ ഉൾപ്പെടെ, അപ്പൊ അതുപോലെ അധ്യാപകരൊക്കെ ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ പേർ ഭക്ഷണം കഴിക്കാൻ രണ്ട് ദിവസമായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നലെ നല്ല രുചികരമായ പായസം ഉണ്ടായിരുന്നു. പായസം സ്പോൺസർ ചെയ്തത് എ വി ഐ സ്കൂളിലെ നമ്മുടെ കൃഷ്ണകുമാർ മാഷാണ് മാനേജർ. അതുപോലെ ഇന്ന് ഇട്ട പായസം പ്രിൻസിപ്പൽ ഫോറത്തിന്റെ ആ, പിന്നെ സ്പോൺസറിങ് ആണ്. അതുപോലെ ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിലും ഇതുപോലെ ബാക്കി ദിവസങ്ങളിലൊക്കെ പായസം ഉൾപ്പെടെയുള്ള മികച്ച സദ്യ കൊടുക്കണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
മുഖ്യ സംഘാടനം കെ എസ് ടി കെ എസ് ടി പ്രവർത്തകരുടെ ആ പ്രവർത്തനം എല്ലാ അർത്ഥത്തിലും മാതൃകാപരമാണ്. വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനമാണ് അധ്യാപക സംഘടനയുടെ കെ എസ് ടി പ്രവർത്തകർ കാഴ്ചവെക്കുന്നത്. ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രമേ ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവാറുള്ളൂ. എങ്കിൽ പോലും എല്ലാവിധ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വളരെ സജീവമായിട്ട് തന്നെ ഈ കലോത്സവം വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം എല്ലാവരുടെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നതാണ് പറയാറുള്ളത്.
പത്തിരുപത് വർഷത്തിന് ശേഷമാണ് ഇവിടെ വെളിയങ്കോട് സ്കൂളിൽ ഈ സബ് ജില്ല നടക്കുന്നത്. അന്നത്തേക്കാൾ കേമായിട്ടാണ് എല്ലാ കുട്ടികളും, അതുപോലെ തന്നെ ഭ- ഭക്ഷണ കമ്മിറ്റി എന്ത് ചെയ്യണ്ട, വളരെ വൃത്തിയായിട്ടാണ് എല്ലാ കുട്ടികളും തൃപ്തിയോട് കൂടിയിട്ടാണ് പോകുന്നത്. അവർക്ക് എല്ലാ ഭക്ഷണങ്ങളും ഇന്നലെ പോ- തുടങ്ങി, ഇന്നലെ മുതൽ പായസം തുടങ്ങിയിട്ടുണ്ട്, ഇന്നുണ്ട്. അഞ്ച് ദിവസവും പായസം ഉണ്ടാവും. എല്ലാത്തിനും ഞങ്ങൾ ഇവിടെ അധ്യാപകരായിട്ട് സഹകരിച്ച് നടക്കുകയാണ്.
നാട്ടുകാരെന്നുള്ള രീതിയിൽ
ഈ നാട്ടുകാരെന്നുള്ളതിൽ എന്താ വെച്ചാൽ ഈ വെളിയങ്കോട് സ്കൂളിനെ പറ്റി പ- പറയാനുള്ളത്, കുറെ ഒരു ചെറിയൊരു അധപ്പതനം വന്നുള്ള സ്കൂളാണ്. ആ ഇത് ഇന്ന് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഷെഡ് പിരിച്ചിട്ട് ഷിഫ്റ്റ് ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്. അതൊക്കെ മാറ്റിയെടുത്ത് നല്ല അധ്യാപകര്, നല്ല പിന്നെ എല്ലാ വിധത്തിലും എന്ത് ചെയ്തു, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഈ വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സ്കൂളിന്റെ എല്ലാ ചിത്രവും മനസ്സിലാവും. അപ്പോ വരും കാലങ്ങളിൽ എന്ത് ചെയ്യണ്ട, നല്ലതോട് കൂടിയിട്ട് പഴയ പ്രൗഢത വരുമെന്നുള്ള വിശ്വാസമാണ്.